CPIM സംസ്ഥാന സമ്മേളനത്തിൽ പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് സംസ്ഥാന സെക്രട്ടറി MV Govindan master മറുപടി നൽകി. ദേശീയ രാഷ്ട്രീയ വിഷയങ്ങളിൽ കേന്ദ്ര കമ്മിറ്റി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് മറുപടി പറഞ്ഞു. കേന്ദ്ര വനം വന്യജീവി നിയമം ഭേദഗതി ചെയ്യണമെന്നതുൾപ്പെടെയുള്ള സുപ്രധാന പ്രമേയങ്ങളും സമ്മേളനം പാസാക്കി. സമ്മേളനത്തിന്റെ സമഗ്ര വിവരങ്ങൾ നൽകാൻ കൊല്ലത്ത് നിന്നും കൈരളി സംഘം ചേരുന്നുണ്ട്. ഷീജയും സന്തോഷമുണ്ട്. ഷീജ, ഭാവി കേരളം എങ്ങനെയായിരിക്കണമെന്നൊരു മികച്ച തീരുമാനം ഈ സമ്മേളനത്തിലുണ്ട്. എങ്ങനെയായിരുന്നു ഇന്നത്തെ ക്രിയാത്മകമായ ചർച്ചകൾ, ഒപ്പം അവതരിപ്പിച്ച പ്രമേയങ്ങളുടെ സമഗ്ര വിവരങ്ങൾ?
സമ്മേളന നഗരിയിൽ നിന്നും എനിക്കൊപ്പം എസ് ഷീജ കൂടി ചേരുന്നുണ്ട്. നമുക്ക് ഇന്നത്തെ സമ്മേളന നടപടിക്രമങ്ങൾ എന്തായിരുന്നു എന്ന് ഒന്ന് ചുരുക്കി പറഞ്ഞുകൊണ്ട് പോകാം. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായി സമ്മേളനത്തിൽ, പ്രതിനിധി സമ്മേളനത്തിൽ ഉണ്ടായിരുന്നത് മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരളത്തിലേക്കുള്ള പുതുവഴികൾ എന്ന് പറയുന്ന രേഖയിന്മേലുള്ള ചർച്ചയാണ്.
ചർച്ചയാണ്
ഈ ചർച്ചയിൽ ഇന്ന് 27 പ്രതിനിധികളാണ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചത്. ആ ചർച്ച പൂർത്തിയായതിന് തൊട്ടു പിന്നാലെ MV Govindan മാസ്റ്ററുടെ മറുപടി പ്രസംഗമായിരുന്നു. അത് MV Govindan master അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിന്മേൽ ഇന്നലെ തന്നെ ചർച്ച പൂർത്തിയായിരുന്നു. ആ ചർച്ചയ്ക്കുള്ള മറുപടിയാണ് MV Govindan master നടത്തിയത്. അതിന് തൊട്ടു പിന്നാലെ കേന്ദ്ര കമ്മിറ്റി കോർഡിനേറ്ററും അതോടൊപ്പം തന്നെ PB അംഗവുമായ പ്രകാശ് കാരാട്ട് ദേശീയ രാഷ്ട്രീയ വിഷയങ്ങളിലുള്ള മറുപടി നൽകി.
അതിന്റെ
ഉദ്ഘാടന പ്രസംഗവുമായി അദ്ദേഹം നടത്തിയ ഉദ്ഘാടന പ്രസംഗവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടി ചർച്ചയിൽ ഉയർന്നു വന്നിരുന്നു.
ഒരു ചർച്ചയിൽ ഉയർന്നു വന്നിരുന്നു. അതെ
ആ വിഷയങ്ങളാണ് ഈ പ്രകാശ് കാരാട്ട് മറുപടി നൽകിയതോടുകൂടി ഇന്നത്തെ സമ്മേളന നടപടികൾ പൂർത്തിയായതാണ്. അതിൻ്റെ വിശദാംശങ്ങൾക്ക് വരുന്നതിന് മുൻപ് ഇന്ന് വനിതാ ദിനമായിരുന്നു.
അതെ
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വനിതാ ദിനം. സമ്മേളനം ആ രീതിയിൽ തന്നെ ആ ഒരു വനിതാ ദിനത്തിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള നിരവധി പരിപാടികളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എന്തായാലും എസ് ഷീജ കൂടി ഇന്ന് ആ വനിതകൾക്കൊപ്പം സജീവമായി സമ്മേളന നഗരി ഉണ്ടായിരുന്നു. വനിതാ ദിനം സമ്മേളനത്തിനിടയിൽ വന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഇന്ന് മാറി അല്ലേ?
അതെ അതെ, തീർച്ചയായും. അതായത് വനിതാ ദിനം, അതിനൊപ്പം തന്നെ സമ്മേളനം, ഇത് രണ്ടും കൂടി ചേരുമ്പോൾ പക്ഷേ വലിയ പ്രാധാന്യം അവർ ഈ ഒരു സമ്മേളനത്തിനിടയിലും വനിതാ ദിനത്തിന് നൽകി എന്നുള്ളത് തന്നെയാണ് സന്തോഷം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം സാധാരണഗതിയിൽ പ്രതിനിധികളെല്ലാവരും സ്വാഭാവികമായും പലയിടങ്ങളിൽ നിന്ന് എത്തിച്ചേരുമ്പോൾ അത് പല പല സമയങ്ങളിലായിട്ടൊക്കെ ആയിരിക്കും എത്തിച്ചേരുക. പക്ഷേ ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചത് സമ്മേളന നഗരിയിലേക്ക്, പ്രതിനിധി സമ്മേളന നഗരിയിലേക്ക് അവർ എത്തിയത് ഒരുമിച്ചായിരുന്നു. ഒരുമിച്ച് കൈകൾ കോർത്തുകൊണ്ട് അതങ്ങനെയാണ് ആ ഹാളിനുള്ളിലേക്ക് വരെ അവർ കയറുന്നത്.
കൈകൾ കോർത്താണ് ചിരിച്ച മുഖവുമായി അല്ലേ?
അതെ അതെ, ചിരിച്ച മുഖവും പക്ഷേ കൃത്യമായിട്ടുള്ള നിലപാട് പറഞ്ഞു തന്നെയാണ് അവർ മുന്നോട്ട് പോയത്.
ആ ഒരു സന്തോഷം വനിതാ ദിനത്തിന്റെ.
അതിന് നേതൃത്വം നൽകിയത് PB അംഗങ്ങളായിട്ടുള്ള ബൃന്ദാകാരാട്ടും സുഭാഷിണി അലിയും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും അത്രത്തോളം ആ ഒരു ചങ്ങലയായിട്ടായിരുന്നു അവരുടെ ഒരു സമ്മേളനത്തിലേക്കുള്ള ഒരു പ്രവേശനം എന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ സമ്മേളനം തുടർന്ന് അവർ ഗൗരവകരമായ ചർച്ചകളിലേക്കാണ് കടന്നത്. ഗൗരവകരമായ ചർച്ചകൾക്കിടയിലുള്ള ഇടവേള, ഉച്ചയ്ക്കുള്ള ഇടവേളയിലാകട്ടെ അവർക്ക് വേണ്ടി സംസ്ഥാന അതായത് കേരളത്തിൽ കുടുംബശ്രീ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം അത് ഏത് രീതിയിലാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരുടെ സജീവ പ്രവർത്തനങ്ങൾ, അവരുടെ എല്ലാ മേഖലയിലും ഇടപെട്ടുള്ള ഒരു പ്രവർത്തനമൊക്കെ സംസ്ഥാനത്ത് പുരോഗമിക്കുന്നതാണ്.
അതെ, തീർച്ചയായും
അപ്പോൾ കുടുംബശ്രീയുടെ കഫേയിൽ അവർക്ക് പ്രത്യേകമായിട്ടുള്ള, ഇന്ന് വനിതാ ദിനമാണ്, അതുകൊണ്ട് സ്പെഷ്യൽ ആയിട്ടുള്ള അവർക്കൊരു ഭക്ഷണം അവിടെ മന്ത്രി MB രാജേഷിന്റെ വക അവർ പ്രതിനിധികൾക്ക് വേണ്ടി, വനിതാ പ്രതിനിധികൾക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ
അങ്ങനെ അവർ എല്ലാവരും അവിടെ എത്തുന്നു. കൃത്യമായ രീതിയിൽ ഈ ഒരു കുടുംബശ്രീ പ്രവർത്തകർക്കൊപ്പം അലിഞ്ഞു ചേർന്നുകൊണ്ടാണ് അവർ ആ ഒരു അവരുടെ വിരുന്നിനെ പോലും ആസ്വദിച്ചത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അത് ഈ സമ്മേളനത്തിനിടയിലെ ഒരു രസകരമായ ഒരു കാഴ്ച തന്നെയാണ് എല്ലാവർക്കും സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ ഭക്ഷണമൊക്കെ കഴിച്ച് മടങ്ങുന്ന സമയത്ത് സുഭാഷിണി അലി നമ്മളോട് പറയുന്നുണ്ടായിരുന്നു, ഇത് ഈ സർക്കാർ ഇങ്ങനെ ഒരു സംവിധാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ആ രീതിയിൽ അവരുടെ പ്രവർത്തന മികവിന് വേണ്ടി ഒരു അതായത് എത്ര സ്ത്രീകൾക്കാണ് ഇതിലൂടെ ഒരു വരുമാന മാർഗം ഉണ്ടായിരിക്കുന്നത്.
അതെ,
അപ്പോൾ
കേരളത്തിലെ ഈ ഒരു കുടുംബശ്രീ മാതൃക പഠിക്കാൻ വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആൾ പ്രതിനിധി സംഘം തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം.
അതെ, പ്രതിനിധികൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ നാട്ടിൽ ഇങ്ങനെയൊക്കെ എപ്പോഴാണ് ഉണ്ടാവുക, അത് വേഗത്തിൽ ഉണ്ടാകണം എന്നുള്ളൊരു പ്രത്യാശയൊക്കെ പ്രകടിപ്പിച്ചാണ് സുഭാഷിണി അലിയും പോയത്. ഏതായാലും അതിനുശേഷം ഈ പറയുന്നത് പോലെ തന്നെ സന്തോഷ് പറഞ്ഞതുപോലെ ഗൗരവകരമായ ചർച്ചയിലേക്ക് പിന്നീട് കടക്കുകയായിരുന്നു. അതിന്റെ തുടർ നടപടികൾ എന്ന രീതിയിൽ ഇപ്പോൾ ഏതായാലും സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടിക്ക് ശേഷം ഇപ്പോൾ ഏതായാലും ഇന്നത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഇനി അവസാന ദിവസത്തേക്കാണ് എല്ലാവരുടെയും ശ്രദ്ധ എന്ന് പറയുന്നത്. നാളത്തെ പ്രധാന അജണ്ടകൾ എങ്ങനെയാണ് സന്തോഷ്?
ഇന്ന് അജണ്ടകൾ പൂർത്തിയായി സമ്മേളനം പിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. നാളെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട മുഖ്യമന്ത്രിയുടെ മറുപടിയാണ്.
മറുപടിയാണ്.
അതായത് മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവ കേരളത്തിലേക്കുള്ള പുതുവഴികൾ എന്ന് പറയുന്ന റിപ്പോർട്ടിന്റെ ചർച്ച പൂർത്തിയായതാണ് ഇന്ന്. ആ ചർച്ചയ്ക്കുള്ള മറുപടിയായിരിക്കും ഉണ്ടാവുക. തീർച്ചയായും അത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഈ കേരളത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിന് വളരെ നിർണായകമായിട്ടുള്ള ചർച്ചകളാണ് ഇന്ന് ഈ റിപ്പോർട്ടിന്റെ മുകളിൽ ഈ പ്രതിനിധികൾ നടത്തിയത്. അതിൻ്റെ അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം പരിഗണിച്ചുകൊണ്ട് അതിലുള്ള മറുപടി കൂടി മുഖ്യമന്ത്രി നൽകിയതിന് ശേഷമായിരിക്കും സമഗ്രമായിട്ടുള്ള ഈ ഒരു രേഖ പൊതുജനങ്ങൾക്ക് കൂടി വായിക്കാൻ കഴിയുന്ന വിധം, മനസ്സിലാക്കാൻ കഴിയുന്ന വിധം പ്രസിദ്ധീകരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് ഈ പ്രതിനിധികളെല്ലാവരും സർവാത്മന ഈ ഒരു റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്തു എന്നുള്ള കാര്യം ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
അതെ,
കാരണം കേന്ദ്ര സർക്കാർ ഒരു സാമ്പത്തിക ഉപരോധത്തിന് സമാനമായ ഒരു അവഗണന കേരളത്തോട് കാണുന്നു. കേരളത്തിൻ്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നു. അവിടെ എങ്ങനെ വിഭവ സമാഹരണം നടത്താൻ കഴിയും, നമുക്ക് ജനകീയമായിക്കൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളെ ദ്രോഹിക്കാത്ത വിധം ജനകീയമായിട്ട് എങ്ങനെ ഇത് സമാഹരിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് സജീവമായി ഉയർന്നു വന്നത്.
നടത്താം. അതെ
പ്രതിനിധികൾ അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കൂടി
അതെ, ഒരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലിനും വഴങ്ങാതെ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു നിലപാട് അത് തന്നെയായിരിക്കും മുന്നോട്ട് വെക്കുക. അതിനൊപ്പം തന്നെ കേരളത്തിന്റെ താല്പര്യം അത് ഹനിക്കുന്ന തരത്തിൽ ഒരു നടപടിയും ഉണ്ടാകില്ല എന്നുള്ളത് കൂടി ഈ നയരേഖ അത് ഉറപ്പ് നൽകുന്നു എന്നുള്ള കാര്യം കൂടി മാഷ് ഇന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും അത് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ തന്നെ സൂചിപ്പിച്ച കാര്യമുണ്ട്. അതായത് അടിസ്ഥാന വിഭാഗത്തിനൊപ്പം തന്നെയാണ് സർക്കാർ എന്ന് ആവർത്തിച്ചതിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള നിക്ഷേപമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക തീരുമാനങ്ങളോ ഉണ്ടാകില്ല.
അതെ, ഒന്നും ഒരു തരത്തിലുള്ള നടപടി നമ്മൾ
പക്ഷേ ജനങ്ങളെ കൂടി പങ്കാളികളാക്കിക്കൊണ്ട് അതിൽ നമ്മുടെ സഹകരണ പ്രസ്ഥാനങ്ങളെയും അതോടൊപ്പം തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും എല്ലാം പങ്കാളിത്തത്തോടു കൂടി ഒരു ഈ വിഭവ സമാഹരണത്തിനുള്ള ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് കേരളം പോകുന്നത്. പ്രതിനിധികൾ ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലുകളെ ശ്ലാഘിക്കുകയും അഭിനന്ദിക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾ കൂടി അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു രേഖ എന്ന് പറയുന്നത് ഈ രേഖ അതിൻ്റെ പുറത്തുണ്ടായ ചർച്ചകളെല്ലാം നമ്മുടെ സംസ്ഥാനം കുറേ കൂടി മെച്ചപ്പെട്ട രീതിയിൽ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ തുടരുന്നതിന് സഹായകമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ഒരു സമഗ്രമായിട്ടുള്ള രൂപത്തിലേക്ക് എത്തണമെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ മറുപടി കൂടി കഴിഞ്ഞതിന് ശേഷം ചില കൂട്ടിച്ചേർക്കലുകളും തിരുത്തലുകളും എല്ലാം നടത്തി ഒരു സമഗ്രമായ രേഖയായി അത് പുറത്തിറങ്ങുകയാണ്.
അതെ മറുപടി കൂടിയാവണം.
അതോടൊപ്പം തന്നെ ഇനി പ്രവർത്തന റിപ്പോർട്ട് അല്ലേ, പ്രവർത്തന റിപ്പോർട്ടിൻ്റെ ഒരു ചർച്ചയ്ക്കുള്ള മറുപടി കൂടി പൂർത്തിയായി കഴിഞ്ഞു.
അതെ
അതും നമ്മളുടെ പാർട്ടിയെ കൂടുതൽ ശക്തമായി മുന്നോട്ട് നയിക്കാൻ സഹായിക്കുന്നതാണ്.
അതെ, അത് അതെ, അതിന്റെ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു അതായത് സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടിയുടെ കാര്യങ്ങൾ അദ്ദേഹം തന്നെ നാളെ മാധ്യമങ്ങളെ കാണുമ്പോൾ കൃത്യമായ രീതിയിൽ തന്നെ വിശദീകരിക്കുന്നതായിരിക്കും.
വിശദീകരിക്കും.
കാരണം നിലവിൽ കേരളം ഏതൊക്കെ തരത്തിലുള്ള ഭീഷണികളെയാണ് നേരിട്ട് മുന്നോട്ട് പോകുന്നത്. കാരണം വലിയ തോതിലുള്ള വർഗീയ കൂട്ടായ്മകൾ ഉയർന്നു വരുന്നൊരു സാഹചര്യമാണ്. അത് ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതം ഉണ്ടാക്കും എന്നുള്ളത് ഇതിനകം തന്നെ CPIM സംസ്ഥാന സെക്രട്ടറി വി ഗോവിന്ദൻ മാസ്റ്റർ ഇതിനു മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിരുന്നു. എന്താണ് ഈ പ്രവർത്തന റിപ്പോർട്ടിൽ ചർച്ച നടക്കുന്നത്, എന്തൊക്കെ വിഷയങ്ങളിൽ അധിഷ്ഠിതമായിട്ടാണ് ചർച്ച എന്നൊക്കെ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.
അതെ അതെ,
അപ്പോൾ അതിന്റെയൊക്കെ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത അദ്ദേഹം തന്നെ വരുത്തുന്നതായിരിക്കും നാളെ. അതിനൊപ്പം തന്നെ ഇനിയിപ്പോൾ നാളെ ഏവരും കാത്തിരിക്കുന്ന ഒരു പ്രധാന വിഷയമുണ്ട്.
കാത്തിരിക്കുന്ന കാര്യം കൂടെയാണ് തീർച്ചയായും.
അതെ, സംസ്ഥാന സെക്രട്ടറി അതോടൊപ്പം തന്നെ പുതിയ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് അതെ പുതുമുഖങ്ങൾ ആരൊക്കെയായിരിക്കും, അങ്ങനെയുള്ള നിറയെ സസ്പെൻസുകളുടെ ദിവസം കൂടിയാണ് നാളെ.
പുതിയ സംസ്ഥാന പുതുമുഖങ്ങൾ ആരൊക്കെയാണ്?
ഏതായാലും എല്ലാ സസ്പെൻസുകളും കൃത്യമായ രീതിയിൽ തന്നെ കൈരളി ന്യൂസും കൃത്യമായ രീതിയിൽ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒക്കെ സജ്ജമാണ്.
അതോടൊപ്പം തന്നെ സമ്മേളനത്തിന് നടപടിക്രമങ്ങളോടൊപ്പം തന്നെ നാളെ ഈ കൊല്ലം നഗരമെന്ന് പറയുന്നത്
അതെ.
ശരി ഷീജ സന്തോഷ്, അങ്ങനെ നാളെ മുഖ്യമന്ത്രിയുടെ മറുപടി ഉണ്ടാകും. നാളെ സമ്മേളനത്തിന്റെ സമാപനം കൂടിയാണ്. വിവരങ്ങളാണ് സമ്മേളന നഗരിയിൽ നിന്നും ഷീജയും എം സന്തോഷും നൽകിയത്.